ഹലോ എവരിവൺ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് CSCയിലൂടെ എങ്ങനെയാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ പ്രധാനമായിട്ടും നമ്മൾ ഇന്ന് നോക്കുന്നത് SBI ആണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ അതിന് മുന്നോടിയായിട്ട് VLകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നോർമലി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് നമുക്ക് നിർബന്ധമായിട്ട് വരിക എന്നുള്ളതാണ്. സോ ഒന്നാമത്തെ ഡോക്യുമെന്റ് നമുക്ക് നിർബന്ധമായിട്ട് വരുന്നത് പ്രൊപ്പോസറുടെ ആധാറാണ്. PAN card it's not a mandatory, പക്ഷെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. Then Aadhaar, എല്ലാ ഫാമിലി മെമ്പേഴ്സ്, ഏതൊക്കെ ഫാമിലി മെമ്പേഴ്സിനെയാണ് ആഡ് ചെയ്യുന്നത് അവരുടെയൊക്കെ ആധാർ വേണം. ആധാർ ഉണ്ടാവുന്നത് അവരുടെ കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്തും പേരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. Then അവരുടെ എല്ലാവരുടെയും height and weight, then bank details. So some company CSCയിൽ ഒരുപാട് കമ്പനികളുടെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, HDFC ഉണ്ട്, അതുപോലെ സ്റ്റാർ ഉണ്ട്, SBI ഉണ്ട്. പക്ഷേ സ്റ്റാർ ഹെൽത്തിന് 10,000 മുകളിൽ പ്രീമിയം ആണെങ്കിൽ എന്ത് വേണ്ടി വരും? ബാങ്ക് ഡീറ്റെയിൽസ് വേണ്ടി വരും. പക്ഷേ അതർ കമ്പനി SBIക്ക് ഇതിന്റെ ആവശ്യമില്ല. അപ്പോൾ ഓരോ കമ്പനി വ്യത്യസ്ത രീതിയിലാണ് ഡോക്യുമെന്റ് പ്രോസസ്സ്. അതുകൊണ്ടാണ് ഒരു ആവറേജ് നിങ്ങൾ ഒരു കമ്പനി കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ കസ്റ്റമറുടെ ഇത്രയും ഡാറ്റകൾ നിങ്ങൾ നിർബന്ധമായിട്ടും കളക്ട് ചെയ്ത് വെക്കുക. എന്നാൽ നിങ്ങൾ വീണ്ടും കസ്റ്റമറോട് ചോദിക്കേണ്ട ഒരു ആവശ്യം വരില്ല. ഓക്കെ, സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് CSC വഴി എങ്ങനെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് അത്യാവശ്യമായിട്ട് വരുന്നത് എല്ലാവരുടെയും എല്ലാ ഫാമിലി മെമ്പേഴ്സിന്റെയും ഡേറ്റ് ഓഫ് ബർത്തും പിൻകോഡും, ഇത്രയും രണ്ടുമാണ് നമുക്ക് നിർബന്ധമായിട്ടും ആവശ്യമായിട്ടുള്ളത് ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പൊ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. സോ വളരെ സിമ്പിൾ ആണ്. നിങ്ങൾക്ക് ഇടത് ഭാഗത്ത് മുകളിൽ ഒന്നെങ്കിൽ SBI അടിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻഷുറൻസ് എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഓരോ ഡീറ്റെയിൽസും ഇവിടെ പിന്നെ ഫീ പേയ്മെന്റ്, ലോൺ, എഡ്യൂക്കേഷൻ, ഈ ടാബിൽ തന്നെ നിങ്ങൾക്ക് ഇൻഷുറൻസ് എന്നുള്ള ടാബ് കാണാം. ഓക്കെ, ഈ ഇൻഷുറൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് ഹെൽത്ത് ഇൻഷുറൻസ് കാണാൻ സാധിക്കും. അപ്പോൾ CSCയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇൻഷുറൻസ് കമ്പനിയും ഇവിടെ കാണാം. ഇവിടെ നമ്മളിപ്പോൾ നോക്കുന്നത് SBI ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ SBI എന്ന് ടൈപ്പ് ചെയ്യാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ CSCയിൽ ഏത് കമ്പനിയുടെയും പോർട്ടൽ അപ്ഡേഷൻ വന്നാലോ പുതിയ കമ്പനി ലോഞ്ച് ചെയ്താലോ CSCയിൽ ഇന്റഗ്രേറ്റ് ചെയ്താലോ നമ്മളെപ്പോഴും ഈ വലത് ഭാഗത്ത് മുകളിൽ ഒരു പച്ച ഐക്കൺ ഉണ്ട്, റിഫ്രഷ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഞാൻ എന്തുകൊണ്ട് പറയുന്നതെന്ന് വെച്ചാൽ പല VLകൾക്കും ഇഫ്കോട്ട് ഓക്കെ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ SBIയുടെ പുതിയ പോർട്ടൽ അവർക്ക് വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സോ ആ സാഹചര്യത്തിൽ നിങ്ങൾ ഈ ഇവിടെ റിഫ്രഷ് കോൺഫിഗറേഷൻ ഉള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോർട്ടൽ റിഫ്രഷ് ആവുന്നതാണ്. റിഫ്രഷ് ആയതിനു ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ SB insurance ഇവിടെ ക്ലിക്ക് ചെയ്യാം, എന്നിട്ട് ഹെൽത്തിലേക്ക് പോകാം. അതല്ലെങ്കിൽ ഇവിടെ ഇടത് ഭാഗത്ത് മുകളിൽ SBI എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ ഹെൽത്ത് കാണാം, പേഴ്സണൽ ആക്സിഡന്റ് കാണാം. ഇത് ഹെൽത്ത്, ഇൻഡിവിജ്വൽ, പേഴ്സണൽ ആക്സിഡന്റ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് SB നിങ്ങളുടെ ലോഗിൻ ചെയ്യാനാണ്. ഓൾറെഡി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിൻഡോ കാണിക്കില്ല, ബട്ട് ഇത് കുറച്ച് ടൈം എടുത്തത് കൊണ്ടാണ് വീണ്ടും ലോഗിൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ലോഗിൻ ക്ലിക്ക് ചെയ്യുന്നു. ലോഗിൻ ആയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് കാണുന്നത് ഇതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഹെൽത്ത് ആണോ വെഹിക്കിൾ ആണോ ചെയ്യണേന്നുള്ളത്. അതുകൊണ്ട് തന്നെ CSCയുടെ പോർട്ടലിൽ നിന്ന് നിങ്ങൾ ഹെൽത്ത് അടിച്ച് കയറിയാലും വെഹിക്കിൾ അടിച്ച് കയറിയാലും ഒരു പ്രശ്നവുമില്ല. പിന്നീട് SBIയുടെ പോർട്ടലിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് നമ്മൾ തീരുമാനിക്കുക നമുക്ക് ഹെൽത്ത് ആണോ മോട്ടോർ ആണോ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. ഇവിടെ ആരോഗ്യ സുപ്രീം ഉണ്ട്, ആരോഗ്യ സഞ്ജീവനി ഉണ്ട്, ആരോഗ്യ ടോപ്പപ്പ് ഉണ്ട്, ഹെൽത്ത് ഹോസ്പിറ്റൽ ഡെയിലി ക്യാഷ് ഉണ്ട്. അപ്പൊ ഞാൻ നോക്കുന്നത് ആരോഗ്യ സുപ്രീം ആണ്. കാരണം ഇന്ന് CSCയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ആരോഗ്യ സുപ്രീം ആണ്. സോ ആരോഗ്യ സുപ്രീം ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സെൽ now enable ആവും. അതുവരെ സെൽ now enable ആവില്ല, കണ്ടില്ലേ? അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് എനേബിൾ ആവും. സെൽ now click ചെയ്യാം. സെൽ now click ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കാണിക്കുന്ന വിൻഡോ ഇങ്ങനെയുള്ളതാണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രപ്പോസറുടെ പിൻകോഡാണ് നമ്മൾ അടിക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇവരുടെ ഡേറ്റ് ഓഫ് ബർത്തിന് പുറമെ പിൻകോഡാണ്. പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്യാം. Then നമ്മൾ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുന്നു. പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് കാണുന്ന വിൻഡോ ഇങ്ങനെയാണ്. Individual, family floater, family individual ഇങ്ങനെ കാണാൻ സാധിക്കും. ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഫാമിലി ഫ്ലോട്ടർ എന്ന് പറഞ്ഞാൽ ആ ഫാമിലിയെ മൊത്തമായിട്ടുള്ളതാണ്. ഫാമിലി ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു സം ഇൻഷുർഡ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ, 5 lakh select ചെയ്യുകയാണെങ്കിൽ ഓരോ ഫാമിലിക്കും 5 ലക്ഷം കിട്ടുന്നതിനാണ് ഫാമിലി ഇൻഡിവിജ്വൽ എന്ന് പറയുന്നത്. ഫാമിലി ഫ്ലോട്ടർ എന്ന് പറഞ്ഞാൽ എല്ലാ ഫാമിലി മൊത്തമായിട്ട് 5 ലക്ഷം രൂപ കവറേജ്. ഉദാഹരണമാണ് 5 ലക്ഷം എന്ന് പറയുന്നത്. സോ നമ്മൾ ഇവിടെ ഇപ്പോൾ ഫാമിലി ഫ്ലോട്ടർ ആണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഫാമിലിയുടെ മൊത്തം പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഫാമിലി ഫ്ലോട്ടർ എടുക്കുന്നു. ഇവിടെ പ്രോ പ്ലസ് പ്രീമിയം ഉണ്ട്. പ്രോ എന്ന് പറഞ്ഞാൽ 3 to 5 lakh വരെ പ്രോയിൽ പെടും. പിന്നെ 5 ലാക്കിന് മുകളിലുള്ളതിന് 5 ലാക്കിന് മുകളിൽ ടു അപ് ടു 15 lakh വരെ എന്നാ പ്ലസ്സിൽ പെടും. അതിന്റെ മുകളിലാണെങ്കിൽ പ്രീമിയത്തിൽ പെടും. സോ നമ്മൾ പ്രോ ആണ് സെലക്ട് ചെയ്യുന്നത്. പ്രോ സെലക്ട് ചെയ്യുക. Then പ്രൊസീഡിലേക്ക് പോകുന്നു. പ്രൊസീഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് select member, member to be insured, എത്രയൊക്കെ മെമ്പർ ആണെന്നുള്ളത് ഇവിടെ ഓരോന്നും നിങ്ങൾക്ക് കാണാം. എ എന്ന് പറഞ്ഞാൽ അഡൾട്ട് ആണ്, സി എന്ന് പറഞ്ഞാൽ ചിൽഡ്രൻ ആണ്. അപ്പൊ ഞാനിപ്പോ ഉദ്ദേശിക്കുന്നത് രണ്ട് അഡൾട്ട്, ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അവരുടെ രണ്ട് കുട്ടികളുടേതാണ്. അപ്പൊ ഇവിടെ 2A, 2 adult and 2C, രണ്ട് ചിൽഡ്രൻ. ഓക്കെ, അത് സെലക്ട് ചെയ്യുന്നു. Then ഇവിടെ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുന്നു. പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം പ്രൊപ്പോസറുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ അടിക്കുന്നു. ഉദാഹരണത്തിന് പ്രൊപ്പോസറുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുന്നു, മാരീഡ്. Then അവരുടെ സ്പൗസിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ അടിക്കുന്നത്. ഒരു സാമ്പിളിന് കൊടുക്കുകയാണ് ഇത്. സ്പൗസിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു. Then കുട്ടികൾ, രണ്ട് കുട്ടികളുണ്ട്. രണ്ട് കുട്ടികളുടെയും ഡേറ്റ് ഓഫ് ബർത്ത് ആണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡീറ്റെയിൽസ് വന്നു, സിംഗിൾ വന്നു. Then അവരുടെ ഇൻകം സ്റ്റാറ്റസ് ആണ് നോൺ ഏർണിങ്സ് കൊടുക്കുന്നു. Then second child കൊടുക്കുന്നു, അവിടെയും ഇൻകം സ്റ്റാറ്റസ് നോൺ ഏർണിങ്സ് കൊടുക്കുന്നു. Then proceed കൊടുക്കുന്നു. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക്കലി സമ്മറി ആയിട്ട് നിങ്ങൾക്ക് ഫാമിലിയുടെ ഡീറ്റെയിൽസ് കാണാം. കണ്ടില്ലേ? സെൽഫ് പ്രൊപ്പോസർ 30 ഇയർ, സ്പൗസിന് 30 വയസ്സ്, ചൈൽഡ് 1 3 വയസ്സ്, 3 വയസ്സ്, ചൈൽഡ് 2, പിന്നെ 1 വയസ്സ്. ഇനി ഇവിടെ നമുക്ക് അത്യാവശ്യമായിട്ട് ആഡ് ഓൺ കവർ കൊടുക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവിടെ ഇത് കൊടുത്ത് സം ഇൻഷുർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ 5 lakh sum insured 3 to 5 lakh, ഞാൻ പ്രോ ആണ് സെലക്ട് ചെയ്തത്. 3 to 5 lakh, അതിൽ 5 lakh ആണ് ഇപ്പൊ ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഇവിടെ പ്രീമിയം കാണാൻ സാധിക്കും 17,558. പക്ഷെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് നിങ്ങൾ ആഡ് ഓൺ സർവീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആഡ് ഓൺ സർവീസ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ആഡ് ഓൺ സർവീസ് കൊടുത്തിട്ട് നമുക്ക് നിർബന്ധമായിട്ട് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഒന്ന് ആക്സിഡന്റ് ഹോസ്പിറ്റലൈസേഷൻ. കാരണം ഇത് കൊടുത്തെന്ന് വെച്ചിട്ട് വലിയൊരു പ്രീമിയം ചേഞ്ച് ഉണ്ടാവില്ല, ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ, ബട്ട് കസ്റ്റമർക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളതാണ്. ആക്സിഡന്റ് ഹോസ്പിറ്റലൈസേഷൻ ആയി കഴിഞ്ഞാൽ, ആക്സിഡന്റ് സംഭവിച്ചിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിലവിലുള്ള സം ഇൻഷുർഡ് എത്രയാണോ നിങ്ങൾ സെലക്ട് ചെയ്തത് അതിന്റെ 2 മടങ്ങ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ പിന്നെ ഓരോന്നുണ്ട്, 1.5 ഉണ്ട്, 2x ഉണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യുന്നു, 2x select ചെയ്യുന്നു. Then select ചെയ്യുന്നത് ഹോസ്പിറ്റൽ ഡെയിലി ക്യാഷ്. ഈ ഹോസ്പിറ്റൽ ഡെയിലി ക്യാഷിന്റെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സെപ്പറേറ്റ് പോളിസി ആയതുകൊണ്ട് തന്നെ ഇപ്പൊ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ നമുക്ക് ഹെൽത്ത് ഒക്കെ ക്യാഷ്ലെസ് ആയിട്ട് ക്ലൈം കിട്ടുമെങ്കിലും ഈ ഹോസ്പിറ്റൽ ക്യാഷ് കിട്ടണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് എന്ത് ചെയ്യണം, ബില്ല് സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. അത് നമ്മൾ പിന്നീട് പറയും. ഈ വീഡിയോ ദൈർഘ്യമാകുന്നത് കൊണ്ട് അതിലേക്ക് പോകുന്നില്ല. സോ ഹോസ്പിറ്റൽ ഡെയിലി ക്യാഷ് ഞാൻ സം ഇൻഷുർഡ് സെലക്ട് ചെയ്യുന്നു. 1000 രൂപ സെലക്ട് ചെയ്യാം. മാക്സിമം ഡേയ്സ് എത്ര വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, ബട്ട് ഞാനിവിടെ 45 ഡേയ്സ് സെലക്ട് ചെയ്യുന്നു. അതായത് ഇദ്ദേഹം 24 hours ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ എത്ര ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നോ ആ എല്ലാ ദിവസവും 1000 രൂപ വെച്ചിട്ട് അദ്ദേഹത്തിന് ലഭിക്കും. ഹെൽത്ത് ഇൻഷുറൻസിന് പുറമേ ആയിട്ട്, ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം എക്സ്പെൻസ് കവർ ചെയ്യുന്നതിന് പുറമേ ആയിട്ടാണത്. നെക്സ്റ്റ് നിങ്ങൾക്കുള്ളത് എൻഹാൻസ്ഡ് കുമുലേറ്റീവ് ബോണസ് ആണ്. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ 25 to 50 എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ക്ലൈം വന്നിട്ടില്ലെങ്കിൽ കുമുലേറ്റീവ് ബോണസ് 50% കുമുലേറ്റീവ് ബോണസ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. Then next പോവാ. നമ്മൾ നേരത്തെ കണ്ടത് 17,558 ആണ് പ്രീമിയം. അതിനകത്തുനിന്ന് ഒരു 800 രൂപന്റെ അടുത്ത് മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ. അപ്പോൾ ടോട്ടൽ പ്രീമിയം 18,224 ആവും. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ കസ്റ്റമർക്ക് പിന്നെ നിലവിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആക്സിഡന്റ് ഹോസ്പിറ്റലൈസേഷൻ ആയിട്ടുണ്ടെങ്കിൽ 2 ടൈംസ് കിട്ടും. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന ഓരോ ദിവസവും 1000 രൂപ വെച്ച് ലഭിക്കും. പിന്നെ ബോണസ് ക്ലൈം ഒന്നും അതിൽ മുന്നേ വന്നിട്ടില്ലെങ്കിൽ 50% ബോണസ് ആയിട്ടും കിട്ടും. സോ അത് വെച്ച് നോക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ മാറ്റാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഉള്ളത് പിന്നെ ഇവിടെ എൻഹാൻസ്ഡ് കുമുലേറ്റീവ് ബോണസ് 25% ആക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രീമിയത്തിന് ഇവിടെ മാറ്റം വരും. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേഞ്ച് വരുത്തിക്കാവുന്നതാണ്.
ഇപ്പോൾ ഉദാഹരണത്തിന് 50% തന്നെ ഇത് കൊടുത്തു. നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെയിലി ഹോസ്പിറ്റൽ ക്യാഷ് വേണ്ട നോക്കുക. എന്നിട്ട് പിന്നെ വീണ്ടും നെക്സ്റ്റ് പോയി കഴിഞ്ഞാൽ 18,224 പ്രീമിയം ഒറ്റയടിക്ക് മാറിയിട്ട് 17,689 ആവും. ഓക്കെ, ഡെയിലി ഹോസ്പിറ്റൽ ക്യാഷ് ഉണ്ടാവില്ല എന്നുള്ളൂ, ബാക്കിയുള്ള രണ്ട് ബെനിഫിറ്റും അവർക്ക് കിട്ടും. സോ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, SBIയുടെ പോർട്ടലിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്യാം. പലരും പല VLകളും പറയുന്നുണ്ട് ഹെൽത്ത് ഇൻഷുറൻസിന്റെ എങ്ങനെ പ്രീമിയം കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത്. സോ CSCയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാ കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ SBI ഇപ്പം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഹ്യൂജ് സപ്പോർട്ട് ആൻഡ് കമ്മീഷൻസ് ആണ്. സോ ഇതാണ് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രീമിയം CSCയിലൂടെ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത്. So okay, thank you.